രണ്ട് ലക്ഷം രൂപ മുടക്കി തുടങ്ങുന്ന ഒരു കമ്പനിക്ക് കോടികളുടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. രാവിലെ തള്ളു തുടങ്ങിയോ എന്ന് ചോദിക്കരുത്. കഴിഞ്ഞ ദിവസവും എന്നെ ഒരാൾ വന്ന് കമൻറ്റിൽ തെറി പറഞ്ഞിട്ട് പോയി, ഇത് നിങ്ങൾക്കങ്ങ് തുടങ്ങിക്കൂടെ എന്ന്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നത് ഓൺലൈനിലാണ് ചെയ്യുന്നത്. നാല് പ്രോഡക്റ്റ് ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഞാനൊരു മോട്ടിവേറ്ററാണ്, ഒരു ഇൻസ്പിറേറ്ററാണ്. ഇങ്ങനെയുള്ള ഐഡിയകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഞങ്ങൾ മൂന്ന് നാല് പേര് ചേർന്നാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും റിസർച്ച് ചെയ്യുന്നതും കണ്ടുപിടിക്കുന്നതും ശേഷം പ്രൊവൈഡ് ചെയ്യുന്നതും. അപ്പോൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കാണാം, ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തു പോകാം. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന രണ്ട് ലക്ഷം രൂപ മുടക്കി തുടങ്ങിയ ഒരു ബിസിനസ്, അത് ഇപ്പോൾ കോടികളാണ് വർഷത്തിലെ അവരുടെ വരുമാനം. ഇതൊരു കഥയാണ്. കഥ എന്ന് പറയാൻ പറ്റത്തില്ല, റിയൽ സ്റ്റോറിയാണ്. മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ അവർ അനുഭവിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് നമ്മൾ അവർക്ക് കൂടുതൽ അവരുടെ ജീവിതം എളുപ്പമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഒരു കാര്യത്തിലാണ് ഈ ബിസിനസ് തുടങ്ങുന്നത് തന്നെ. ഒരു പരീക്ഷണം നടത്തി അതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയുടെ കാര്യമാണ് ഇന്നിവിടെ പറയുന്നത്. മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ എല്ലാ അമ്മമാരെയും പോലെ വളരെ പണിപ്പെട്ടിരുന്ന ഒരമ്മയാണ് ഇവർ. കാരണം നമുക്കറിയാം, ഒരു നാലഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെ കൊണ്ട് കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരമ്മ മണിക്കൂറുകൾ കഷ്ടപ്പെട്ടാലേ കഴിയുകയുള്ളൂ. ഈ സ്ത്രീക്കാണെങ്കിൽ മൂന്ന് മക്കളുണ്ട്. ഈ ഒരു പ്രശ്നം അവരുടെ മുമ്പിൽ വന്നു പെട്ടപ്പോഴാണ് ആദ്യം അവരുടെ മൂത്ത മകൾ ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. ഒരു പൊട്ടിയ പാത്രത്തിലായിരുന്നു അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. കാരണം മറ്റൊന്നുമില്ല, അവൾ തന്നെയാണത് പൊട്ടിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് കുട്ടികൾക്കായിട്ടുള്ള ഈ ഭക്ഷണം കഴിക്കാനുള്ള, അവരെ ഈസി ചെയ്യുന്ന, അവർക്ക് എളുപ്പമാകുന്ന തരത്തിലുള്ള പാത്രങ്ങളും സ്പൂണുകളുമൊക്കെ ഉണ്ടാക്കിയാലോ എന്നൊരാശയം അവരുടെ മനസ്സിൽ വന്നത്. പിന്നെ അവർ അതിനെക്കുറിച്ചായിരുന്നു അവരുടെ ചിന്ത. അവർ ശ്രദ്ധിച്ചത് മുഴുവൻ അവിടെയായിരുന്നു. ഓൺലൈനിൽ കിട്ടാവുന്നത്ര ഡീറ്റെയിലുകൾ അവർ സംഭരിച്ചു, ഓഫ്ലൈനിൽ സംഭരിച്ചു. അപ്പോഴാണ് പണത്തിന്റെ പ്രശ്നം വന്നത്. അതിന് അവരുടെ മാതാപിതാക്കൾ അവരെ സഹായിച്ചു. രണ്ട് ലക്ഷം രൂപയോളം വേണ്ടി വന്നിരുന്നു. അപ്പോൾ മാതാപിതാക്കൾ ആ പണം അവരെ കൊടുത്ത് സഹായിച്ചു. പിന്നെ കമ്പനി തുടങ്ങുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലായിരുന്നു ഈ സ്ത്രീ ഓടിയത്. അവരൊരു കമ്പനി തുടങ്ങി. അവരുടെ മൂന്ന് മക്കളാണ് അവരുടെ പ്രചോദനം എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ഈ കൊച്ചു കുട്ടികൾക്ക്, ഒരു മൂന്ന് നാല് വയസ്സ് വരെയുള്ള കൊച്ചു കുട്ടികളെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, അതായത് ഫീഡെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തല്ല കൊടുക്കുന്നത്, കൊച്ചു കുട്ടികളുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ ഫീഡ് ചെയ്തോളും, അവർ തന്നെ കഴിച്ചോളും. അങ്ങനെയുള്ള പാത്രങ്ങളും സ്പൂണുകളുമൊക്കെ നിർമ്മിക്കാനുള്ള ഒരു കമ്പനി അവർ സ്റ്റാർട്ട് ചെയ്തു. ചെറിയ രീതിയിൽ പതിയെ പതിയെ ആളുകളിലേക്ക് എത്തി. കുട്ടികൾക്ക് സുഗമമായി ഉപയോഗിക്കാൻ കഴിയുന്ന പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ ആയിരുന്നു അവർ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അവരുടെ മൂത്ത മകൾക്ക് മൂന്ന് വയസ്സായിരുന്നു പ്രായം. പിന്നെ രണ്ട് ഇരട്ട കുട്ടികളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർക്ക് രണ്ട് വയസ്സുമായിരുന്നു പ്രായം. ഈ കുട്ടികളെയും നോക്കി ബിസിനസ് നടത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും, അവരുടെ ഹസ്ബൻഡ് അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു കഷ്ടപ്പാട് അവർ ചെയ്ത്, അവർ ആ ബിസിനസ് ചെയ്ത് വളർത്തി മുമ്പോട്ട് കൊണ്ടുവന്നു. ഇന്നത്തെ അവസ്ഥയിൽ നിരവധി രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. ഏകദേശം ട്വന്റി മില്യൺ വരുമാനമാണ് ഈ ബിസിനസ്സിലൂടെ ആ സ്ത്രീക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് ഒരു മില്യൺ ഉൽപ്പന്നങ്ങളാണ് ആഗോള മാർക്കറ്റിൽ ഈ സ്ത്രീ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. ഒരു ദിവസം ഏകദേശം പതിനായിരം യൂണിറ്റ് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പതിനായിരം യൂണിറ്റ് വിൽക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ സ്ത്രീയുടെ കമ്പനി വാർഷിക അറ്റാദായമായിട്ട് നേടുന്നത്. ഇതൊരു കഥയാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷെ സംഭവമാണ്. എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇവിടെ നമുക്ക് ആശയങ്ങൾക്ക് കുറവൊന്നുമില്ല, അതെങ്ങനെ പ്രാവർത്തികമാക്കണം എന്ന് നോക്കണം. നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ളൊരു ഫീഡിംഗ് ബോട്ടിൽ ഇല്ലെങ്കിൽ ഫീഡിംഗ് സ്പൂണുകൾ, ഫീഡിങ്ങിൻ്റെ പാത്രങ്ങളൊക്കെ ആവശ്യമാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുക, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക, ഓഫ്ലൈൻ റിസർച്ച്, ഓൺലൈൻ റിസർച്ച് ചെയ്യുക, കണ്ടുപിടിക്കുക. ഇതുപോലെയുള്ള നൂതന ആശയങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വളരെ എളുപ്പമാണ്. കാരണം കുട്ടികളുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാർക്കറ്റ് പൊട്ടൻഷ്യൽ എല്ലാ കാലത്തുമുണ്ട്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.